പണ്ട് കാലങ്ങളിൽ അമ്മമാർ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്ന, കുഞ്ഞുങ്ങളെ ഉല്ലസിപ്പിക്കുന്ന ഒരു പാട്ട് ഓർമ്മ വരികയാണ്. അത് അമ്മമാർ ഉയരമുള്ളൊരു സ്ഥലത്ത് ചെയറിലോ സ്റ്റൂളിലൊക്കെ ഇരുന്നിട്ട് രണ്ട് കാലുകളും നീട്ടി ചേർത്ത് വെച്ചിട്ട് കുഞ്ഞുങ്ങളെ കാൽപാദങ്ങളുടെ മുകളിൽ ഇരുത്തി കുഞ്ഞുങ്ങളുടെ രണ്ട് കൈയിലും പിടിച്ചുകൊണ്ട് പതുക്കെ കാല് മുൻപോട്ട് മേൽപോട്ടും താഴോട്ടും ചലിപ്പിക്കുകയും അതോടൊപ്പം ഒരു പാട്ട് പാടുകയും ചെയ്യുമായിരുന്നു. അതേതാണ്ട് ഇങ്ങനെയാണ്: കുളക്കോഴി അമ്മ മൊട്ടയിട്ടു ഡാഡാഡപ്പ കൈത കീഴിൽ ഞണ്ടിരുന്നു, ഞണ്ടിനെ പിടിക്കാൻ ചെന്നപ്പോൾ പറ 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 ചില്ലോട്ടം എന്ന് പറഞ്ഞിട്ട് ഈ കാലുകൾ വളരെ സ്പീഡിൽ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുകയും ചെയ്യും. കുട്ടികളപ്പോൾ ഇതിൻ്റെ ആനന്ദത്തിൽ പൊട്ടിച്ചിരിക്കും പൊട്ടിച്ചിരിക്കും. അമ്മ പിന്നെയും വേണം പിന്നെയും വേണമെന്ന് പറയുന്ന രംഗങ്ങൾ ഇങ്ങനെ ഓർമ്മ വരും. ഇന്ന് ഇതൊക്കെ ആർക്കെങ്കിലും അറിയാമോ? ഓർമ്മ പഴയ ആൾക്കാർക്ക് ഓർമ്മയുണ്ടാവും. അതിങ്ങനെ ഓർമ്മയിൽ നിന്നൊരു കാര്യം ഷെയർ ചെയ്യുകയാണ്.